ചേച്ചി, ഇതൊന്ന് പിടിച്ചേ. ചേച്ചി എന്താ ചെരുപ്പിടാത്ത? വീട്ടിക്ക് വായോ, ഞാൻ പുതിയ ചെരുപ്പ് തരാം. ദാ ഈ വെള്ളം കുടിക്ക്. ചേച്ചിനെ ഞാൻ എവിടെ വെച്ചാ കണ്ടിരുന്നേ?
ആ റോഡ് സൈഡില്.
ചേച്ചിയുടെ കണ്ണിലെന്തോ കരടുണ്ടല്ലോ. നാ, ഇതോണ്ട് തുടച്ചോ.
ആ രച്ചു, നിന്റെ വീഡിയോ വൈറലായല്ലോ.
ഏത് വീഡിയോ?
ഒരു പാവപ്പെട്ട പെൺകുട്ടി ചെരുപ്പില്ലാതെ ജീവിക്കാൻ വേണ്ടി അടിച്ചു വാരുന്നു കണ്ടു. ഞാൻ ആ കുട്ടിക്ക് വെള്ളവും ചെരുപ്പും കൊടുത്തു. എവിടെയാ താമസം ചോദിച്ചു.
ആ റോഡ് സൈഡില്.
ഒപ്പം കുറച്ച് കാശും. അത് കണ്ട ആ പെൺകുട്ടി ഉറക്കെ കരയാൻ തുടങ്ങി. എന്നിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, താങ്കളെപ്പോലെ ഒരു മഹാനെ എവിടെ കാണാൻ കിട്ടും?